ഹലോ ഗെയ്സ്, എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ പറയണം. എന്തെങ്കിലും കേൾക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ പറയണം കേട്ടോ. അപ്പം ഞാൻ മൈക്ക് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ലൈവ് എടുക്കുമ്പോൾ എന്നും മൈക്ക് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് മറന്നു പോവും. അപ്പം നമുക്ക് ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പം കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? റമിത, കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറയാമോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? Yes, okay. ഇതൊക്കെയാണ്. ഇത്രയും നേരം നമുക്ക് ഇടയ്ക്ക് മൈക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഇടയ്ക്ക് മ്യൂട്ടായി പോകുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കാതെ കൈമുട്ടി മ്യൂട്ടായി പോകുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾക്ക് നാളെ സെയിലിനുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും നല്ല പ്യുവർ ബ്ലഡ് റെഡ് ഒക്കെയാണ് കേട്ടോ. ഇത് നല്ലൊരു ബ്ലഡ് റെഡാണ്. വീഡിയോയിൽ നമുക്ക് കുറച്ച് ഡള്ളായിട്ട് കാണുന്നതാണേ.
നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ കാണുന്നത് നമ്മുടെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊക്കെ എനിക്ക് നല്ല എൻക്വയറി ഉള്ളതാണ്. ഇതൊക്കെ തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ തായ്ലൻഡാണ്. നല്ലൊരു ഓറഞ്ച് കണ്ടോ, ഇതൊക്കെ നല്ല എൻക്വയറി ഉള്ള പ്ലാന്റ് ആണ്. പക്ഷേ ഇതൊക്കെ കുള്ളൻ വെറൈറ്റീസ് ആയതുകൊണ്ട് ഇതിനകത്ത് സ്റ്റെംസ് അധികം ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഏക ഉള്ളൊരു പ്രശ്നം. പക്ഷേ നമുക്ക് 15 രൂപയ്ക്ക് തന്നെയാണ്, നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും 15 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ സ്റ്റെംസ് കൊടുക്കുന്നത്. അപ്പം സ്റ്റെമ്മിന് അധികം നീളം ഉണ്ടാവില്ല, എല്ലാം തായ്ലൻഡ് വെറൈറ്റീസ് ആണ്. ഇത് കഴിഞ്ഞ വർഷമാണ് കേട്ടോ ഈ കളർ സത്യം പറഞ്ഞാൽ ഒന്ന് ഇറങ്ങിയത് ഉണ്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഈ കളർ സത്യം പറഞ്ഞാൽ സെയിൽ ചെയ്തിട്ടേ ഇല്ലായിരുന്നു. ഈ ഒരു പ്ലാന്റ് ഈ വർഷം ഞാൻ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ 15 രൂപയ്ക്കാണ് ഇതിൻ്റെ സ്റ്റെമ്മ് കിട്ടുന്നത്. അപ്പോൾ 15 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെമ്മ് കിട്ടുമ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് റൂട്ട് പിടിപ്പിച്ചെടുത്താൽ നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റാണ്. അല്ലാതെ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റാണെന്നറിയാലോ. 100-120 രൂപയ്ക്കൊക്കെയാണ് ഓൺലൈനിൽ ഈ ഹൈബ്രിഡ് ചൈനീസ് ബോൾസംസ് ഒക്കെ സെയിൽ ചെയ്യുന്നത്. നമ്മളെല്ലാ വെറൈറ്റീസും ഹൈബ്രിഡ്സും കുള്ളൻ വെറൈറ്റീസും എല്ലാം കൂടെ നമ്മൾ 15 രൂപയ്ക്കാണ് സ്റ്റെംസ് തരുന്നത്. ഒരുപാട് പേര് റൂട്ട് പിടിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേര് ഫെയിലിയർ ആവുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ റൂട്ട് പിടിപ്പിക്കുന്ന ഒരു പ്രത്യേക നാക്കിലാണ്. അപ്പോൾ ആ ഒരു രീതി ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാന്റ് റൂട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നോക്കി, ഇതൊക്കെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഡെയിലി അപ്ഡേഷൻസ് കിട്ടുള്ളൂ. അതും കൂടെ ഒന്ന് ഓർമ്മയിലിരിക്കാൻ നല്ലതായിരിക്കും. നോക്കി, ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൾട്ടി ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് പിങ്കും ഓറഞ്ചും കൂടെ ചേർന്നിട്ടുള്ള മൾട്ടി ഷെയ്ഡാണ് വരുന്നത്. ഒരുപാട് നല്ല ഷെയ്ഡ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നാളെ എന്തായാലും മസ്റ്റായിട്ടും നമ്മൾ നാളത്തെ കൊറിയറിൽ വെക്കുന്നതാണേ. ഇത് ലാവൻഡർ പ്ലാന്റിൻ്റെ തന്നെയാണ്, ബ്ലാക്ക് കളറിലെ ഷെയ്ഡിൽ. ഇതും ലാവൻഡർ പ്ലാന്റിൻ്റെ തന്നെ ആണ് കേട്ടോ. കണ്ടോ, ഇത് വെരിഗേറ്റഡ്, നല്ലൊരു വെരിഗേറ്റഡ് പിങ്ക് ആണ് കേട്ടോ. വെരിഗേറ്റഡ് പ്ലാന്റിനൊക്കെ നല്ല എൻക്വയറി ഉള്ളതാണ്. ഉച്ചശല്യം ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്ലാന്റ്സിൻ്റെ ഇടയ്ക്ക് കയറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം പിന്നെ നമ്മൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞില്ല, പിങ്കിൻ്റെ ഓറഞ്ചിൻ്റെയും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷനാണ്, മൾട്ടി ഷെയ്ഡാണ്. ഇത് ഓറഞ്ചിൻ്റെ മെറൂണിൻ്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കൂടാതെ മെലസ്റ്റോമയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മെലസ്റ്റോമയ്ക്കൊക്കെ 60 രൂപയാണ് കേട്ടോ മെലസ്റ്റോമ. ഇതാണ് നോൺ വെരിഗേറ്റഡ് വൈറ്റ് വരുന്നത്. നോൺ വെരിഗേറ്റഡ് വൈറ്റ് കണ്ടില്ലേ, നോൺ വെരിഗേറ്റഡ് വൈറ്റ്. ഇതൊരു പോട്ടിൽ ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കാം കണ്ടോ. DAP കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് ഇതുകൊണ്ട് ചെറിയൊരു 6 ഇഞ്ച് പോട്ടാണ്, നിറച്ച് ഫ്ലവറിങ് കിട്ടുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കറക്റ്റായിട്ട് വളം അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് കറക്റ്റായിട്ട് നല്ല ഫ്ലവറിങ് കിട്ടുമേ. ഓക്കെ, ഇതൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കണ്ടോ.
ഓക്കെ ഓക്കെ, ഇടയ്ക്ക് ഓക്കെ ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല റെഡിൻ്റെ കോമ്പിനേഷൻസ് ആണ്. ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള 10 വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. 10 വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ തന്നെ 2 കളേഴ്സ് നമുക്കുണ്ട്. നോക്കി, ഈ ഒരു ഓറഞ്ച് വലിയ ഫ്ലവർ കിട്ടുന്ന നോർമൽ ഓറഞ്ചാണ്, ഹൈബ്രിഡ് ആണ്. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഓറഞ്ചാണ്. അങ്ങനെ 2 കളറിലെ രണ്ട് തന്നെ ഓറഞ്ച് തന്നെ 2 പ്ലാന്റ്സ് നമ്മൾ വെക്കുന്നതായിരിക്കുമേ. ഇതൊക്കെ മജന്തയുടെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ലീഫിനൊക്കെ നല്ല വ്യത്യാസമുള്ളതാണ്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ട് ആർക്കെങ്കിലും പ്ലാന്റ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഡെയിലിയുള്ള അപ്ഡേഷൻസ് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് 2-3 ദിവസമായിട്ട് എല്ലാ ദിവസവും തന്നെ ലൈവിൽ വരുന്നുണ്ട്. കാരണം ചൈനീസ് ബോൾസത്തിന് കുറച്ച് കുറവുള്ളതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോസിൽ കറക്റ്റായിട്ട് വരാതിരുന്നത്. ഇപ്പോൾ പ്ലാന്റ്സ് ആവശ്യം പോലെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചൈനീസ് ബോൾസത്തിന് നിങ്ങൾക്കറിയാലോ 15 രൂപയാണ് സ്റ്റെമ്മിന് വരുന്നത്. നമ്മൾ അയക്കുന്നത് ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ DTDC വഴി അയക്കുന്നുണ്ട്. കഴിവതും DTDC choose ചെയ്യാതിരിക്കുക, കാരണം DTDC നല്ല ഡിലേ ആണ്. അതുകൊണ്ട് ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫ് വഴി പ്ലാന്റ്സ് കഴിവതും വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കേട്ടോ, ഇങ്ങനെ തന്നെ പ്ലാന്റായിട്ട് അയക്കുന്നില്ല, സ്റ്റെംസ് ആണ് ഇത് തരുന്നത്. ഉണ്ടോ, ഒന്നും അധികം സ്റ്റെമ്മിന് നീളമില്ല, കുള്ളൻ വെറൈറ്റീസ് ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ എല്ലാം നന്നായിട്ട് മുട്ടൊക്കെ വന്ന് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല മഴയായിരുന്നു ഇന്നലെ, അതുകൊണ്ട് തന്നെ ഒത്തിരി പ്ലാന്റിൻ്റെ ഫ്ലവർ പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫ്ലവർ പൊഴിഞ്ഞ് കിടക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കോമ്പിനേഷനാണ് നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത്. ഇപ്പോൾ റെയർ കളേഴ്സ് മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള ചൈനീസ് ബോൾസത്തിൻ്റെ സ്റ്റെമ്മ് ഞാൻ 15 രൂപയ്ക്ക് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഓർഡർ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു നീളത്തിലുള്ള സ്റ്റെംസ് ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഈ സ്റ്റെമ്മിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊന്ന് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അടിവശം നന്നായിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ പ്ലാന്റ്സ് നല്ല രീതിയിൽ പിടിച്ച് കിട്ടില്ല. നമ്മളൊന്ന് ഫംഗസൈഡൊക്കെ ചെയ്ത എന്നാലും നമ്മൾ അണുവിമുക്തമാക്കിയിട്ടുള്ള കത്തികളാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ എന്നാലും ഇത്ര ട്രാവൽ ചെയ്ത് വരുന്നതല്ല. നിങ്ങൾ അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ വെള്ളത്തിലിട്ട് ചെടികൾ റൂട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ഷെയ്ഡുള്ള വെട്ടം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടേ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പോട്ടിൽ വെച്ചിട്ട് പോളി കവർ ഇട്ട് ചെയ്യുന്നത്, അതും എൻ്റെ കസ്റ്റമർ ചെയ്ത് സക്സസ് ആയിട്ടുള്ള അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല രീതി ജിഫി ബാഗ് ഞാൻ പറയട്ടെ, ജിഫി ബാഗ് നമുക്ക് ആവശ്യം പോലെ അവൈലബിൾ ആണ്. ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ ജിഫി ബാഗ് 4 രൂപയ്ക്കാണ് കേട്ടോ ജിഫി ബാഗ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ജിഫി ബാഗ് ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും, ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ 8289891370, 82 89 89 13 70 ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ജിഫി ബാഗും അവൈലബിൾ ആണ്. ഈ ഇടയ്ക്കിരിക്കുന്നത് നമ്മുടെ യെല്ലോ കളറിലെ മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് മഴ കാരണം അതിൻ്റെയൊക്കെ ഫ്ലവർ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ചൈനീസ് ബോൾസത്തിന് 10 കളർ 10 വെറൈറ്റീസ് ഓഫ് പ്ലാന്റിൻ്റെ കോംബോയും നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് പ്ലാന്റ്സ് ആവശ്യം പോലെ ഉണ്ട്. നാളെ മുതൽ കൊറിയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹെവൻ ഓഫ് നേച്ചർ കട്ടിങ്സ് ആണോ റൂട്ടഡ് പ്ലാന്റ്സ് ആണോ? ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കട്ടിങ്സ് ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. 15 രൂപയ്ക്ക് കട്ടിങ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ പോയോ? 10 വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞല്ലോ. ഇതിപ്പം ഓറഞ്ചിൻ്റെ തന്നെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഫ് നോക്കിയാൽ നിങ്ങൾ യെല്ലോ കളർ കണ്ടില്ലേ, ലീഫിൻ്റെ അകത്ത് വേരിയേഷൻ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഫ്ലവറിനും വ്യത്യാസമുണ്ട്. ഞാൻ ഫ്ലവർ കാണിക്കാം, കണ്ടോ? ഈ ഫ്ലവറിനും ഈ ഒരു ഫ്ലവറുമായിട്ട് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ അകത്ത് ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. ഇതിന് വേറെ ഫ്ലവർ ഇതുണ്ടോ, ഇത് നോർമൽ ഓറഞ്ച്, ഇതിനകത്ത് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഓറഞ്ചിൻ്റെ തന്നെ രണ്ട് വെറൈറ്റി കാണും, വൈറ്റിൻ്റെ തന്നെ രണ്ട് വെറൈറ്റി കാണും. ഈ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക്, ഇതിനകത്ത് മൾട്ടി ഷെയ്ഡ് വരുന്നതാണ്. അതുപോലെ തന്നെ റോയൽ മജന്തയുണ്ട്. അങ്ങനെ കളേഴ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. എന്നാലും 10 വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇൻ കേസ് മഴയൊക്കെ ആയതുകൊണ്ട് ഒരു പ്ലാന്റ് വല്ലതും റിപ്പീറ്റ് അടിച്ച് വന്നാലേ ഉള്ളൂ. കഴിവതും റിപ്പീറ്റ് അടിച്ച് വരാനുള്ള ചാൻസസ് നല്ല കുറവാണ് കേട്ടോ. പിന്നെ ഒരു വേറൊരു കാര്യം പറയട്ടെ, ഇന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നാളെ തന്നെ അയക്കാൻ പറ്റില്ലായിരിക്കും കേട്ടോ. കാരണം ഞാൻ 3-4 ദിവസമായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 200 പേർക്ക് മേളിൽ നമുക്ക് ചൈനീസ് ബോൾസത്തിന് ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം കൂടെ ഒന്ന് അയച്ചയച്ച് തീർക്കണം. അപ്പോൾ ഈ ആഴ്ച തന്നെ നമ്മൾ അയക്കുമായിരിക്കും കേട്ടോ. ഈ ഒരു വ്യാഴാഴ്ചക്കുള്ളിൽ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ അയക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പഗേഷനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. കുട്ടികളിടയ്ക്ക് കിടന്ന് ഓടുന്നുണ്ട്, അത് കാരണം എനിക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതാണ് കേട്ടോ. വാട്സപ്പിൽ ഞാൻ വാട്സപ്പ് നമ്പർ പറയാം, 8289891370. ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് നമ്മുടെ ചാനലിൽ കയറി നോക്കുവാണെങ്കിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പം അതിനകത്ത് ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. 8289891370, 82 89 89 13 70 കേട്ടോ നമ്മുടെ നമ്പർ വരുന്നത്. അപ്പോൾ കട്ടിങ്സ് ആണ്, കുറച്ച് കെയർ ചെയ്താൽ മാത്രമേ പ്ലാന്റ്സ് പിടിച്ച് കിട്ടത്തുള്ളൂ. കുറച്ച് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ കട്ടിങ്സ് പോലും പോവാതെ നിങ്ങൾക്ക് എല്ലാ കട്ടിങ്സും പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. വേറെ എന്തെങ്കിലും പ്ലാന്റ്സിൻ്റെ പ്രൊപ്പഗേഷനെ പറ്റിയിട്ടോ എന്തെങ്കിലും പ്ലാന്റ്സിന് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾ വാട്സപ്പിൽ വരുമ്പം കഴിവതും മെസ്സേജസ് ഒഴിവാക്കുക. കാരണം വാട്സപ്പിൽ വരുമ്പം പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട് സ്റ്റെംസ് ആണോ റൂട്ടഡ് ആണോ 15 രൂപയാണോ എത്രയാണ് CC. ഞാൻ ഓൾമോസ്റ്റ് വീഡിയോയിലെല്ലാം തന്നെ CC ഉൾപ്പെടെയുള്ള പ്രൈസാണ് പറയുന്നത്. 150 പ്ലസ് കൊറിയർ ചാർജ് 80 രൂപ, 230 രൂപയാണ്. പിന്നെ കൊറിയർ ഏതാ നല്ലത്? ഞാൻ കൊറിയറിൻ്റെ കാര്യം പറയാനാണ് സത്യം പറഞ്ഞാൽ ലൈവ് വീഡിയോ വരുന്നത് തന്നെ. കാരണം കൊറിയർ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫ് ആണ്. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കൊറിയർ. ആ ഒരു കൊറിയർ വഴി നമ്മൾ അയക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് ഇന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ കയ്യിൽ കിട്ടും. DTDC നല്ലതല്ലെന്നല്ല, DTDCക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം കറക്റ്റ് സ്ഥലം, അയ്യോ സ്ഥലം ഞാൻ ഓക്കെ, പാലായിലുള്ള സൗമ്യ എന്ന് പറഞ്ഞൊരു കസ്റ്റമർക്ക് ആഫ്രിക്കൻ വയലറ്റ് അയച്ചു കൊടുത്തു.
അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ 4 പ്ലാന്റ്സ് നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെങ്കിൽ അറിയാലോ. നമ്മൾ ഇടുക്കിയിൽ നിന്ന് നമ്മുടെ സ്ഥലം ഇടുക്കിയാണേ, ഹെവൻ ഓഫ് നേച്ചർ പ്ലേസ് ഇടുക്കിയാണ്. അപ്പം നമ്മൾ ഇടുക്കിയിൽ നിന്നും സാധാരണ ട്യൂസ്ഡേ ആണ് ഞാൻ പ്ലാന്റ്സ്, മൺഡേ ട്യൂസ്ഡേ ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പ്ലാന്റ്സ് അയക്കുന്നത്. ട്യൂസ്ഡേ ഞാനൊരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റ്, ആളെനിക്ക് 6 പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് തന്നത്. 6 പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ആഫ്രിക്കൻ വയലറ്റിന് ഞാൻ വെറും 25 രൂപ മാത്രമാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ 6 ആഫ്രിക്കൻ വയലറ്റിന് ആൾ എനിക്ക് ഓർഡർ തന്നു. അപ്പോൾ 6 African violet plus courier charge 80 rupees ആയിരുന്നു. അപ്പോൾ 6 ആഫ്രിക്കൻ വയലറ്റ് ഞാൻ ഇതുപോലെ ബോട്ടിലൊക്കെ ആക്കി സേഫായിട്ട് ചൊവ്വാഴ്ച അയച്ചു. ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ഒന്നും ആയിട്ട് കസ്റ്റമർക്ക് കിട്ടുന്നില്ല. അപ്പോൾ വെള്ളിയാഴ്ച എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഈരാറ്റുപേട്ടയ്ക്കാണോ അയച്ചത്? ഞാൻ നമ്പർ എടുത്ത് ഓൾറെഡി ട്രാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഈരാറ്റുപേട്ടയ്ക്കൊന്നും അല്ല അയച്ചത്, ഞാൻ പാലായ്ക്ക് തന്നെയാണ് അയച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആൾക്ക് ഒന്നും കൂടെ കോൺടാക്ട് നമ്പർ ഇട്ട് കൊടുത്തു. അതായത് കൊറിയർ ഓഫീസിൽ നമ്പർ ഇട്ട് കൊടുത്തു. പക്ഷേ തലേ ദിവസം എന്നെ പാലായിൽ നിന്ന് ഇങ്ങനെ ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തലേ ദിവസം വ്യാഴാഴ്ച എന്നെ ഒരു ആള്, നമ്മൾ ചൊവ്വാഴ്ച പാഴ്സൽ അയച്ചാണ് ഇടുക്കിയിൽ നിന്ന് സത്യം പറഞ്ഞാൽ കോട്ടയം വരെ ചെല്ലാൻ ഒറ്റ ദിവസം മതി. വ്യാഴാഴ്ച എന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് പ്ലാന്റ് വന്നിരിപ്പുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം നോർമലി എൻ്റെ നിയറസ്റ്റുള്ള കൊറിയർ ഓഫീസിൽ എൻ്റെ ഫ്രണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൊറിയറൊന്നും വരാനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പാലായിൽ നിന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കസ്റ്റമറുടെ ആയിരിക്കും, ഞാൻ പാലായിക്ക് ഒരു പാഴ്സൽ അയച്ചിട്ടുണ്ടായിരുന്നു, ആളെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഒരു നമ്പറേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ വ്യാഴവും വെള്ളിയായിട്ട് ഞാൻ ഇവരുമായിട്ട് കുറേ ഡിബേറ്റൊക്കെ നടത്തി. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു ആ പാഴ്സലിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. പാഴ്സലിൻ്റെ ഫോട്ടോ അയച്ചു തന്നപ്പോഴത്തേന് ഞാൻ നെയിം സ്ലിപ്പ് വഴിയാണ്, അതായത് നമുക്കൊരു ബ്രാൻഡ് സ്റ്റിക്കറുണ്ട്, SAAS Gardens ഇനൊരു ബ്രാൻഡ് സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കറിലാണ് നമ്മൾ കസ്റ്റമറുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ എഴുതി വെക്കുന്നത്. അവരതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് DTDCയുടെ സ്റ്റിക്കർ കൊണ്ട് ഒട്ടിച്ച് വെച്ചുകൊണ്ട് കസ്റ്റമറുടെ പേരും ഡീറ്റെയിൽസും ഒന്നും അതിനകത്ത് കാണാൻ വയ്യ. എന്നിട്ട് അവർ സൗമ്യ എന്ന് മാത്രം എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ എൻ്റെ ഫോൺ നമ്പർ എഴുതി വെച്ചേക്കുവാണ്. അങ്ങനെ DTDCക്കാർ എന്നെയാണ് ഈ കിടന്ന് കോൺടാക്ട് ചെയ്യുന്ന, കസ്റ്റമറെ വിളിക്കത്തില്ല എന്നിട്ട്. അങ്ങനെ നമ്മൾ മടുത്തു. കാരണം ഇവർ കാണിക്കുന്നതൊക്കെ നമ്മൾ മടുത്തു പോകുന്ന പരിപാടികളാണ്. നമുക്ക് കസ്റ്റമറുടെ നമ്പർ എഴുതി വെച്ച് കസ്റ്റമറെ വിളിക്കാനുള്ളതിനെ എന്നെയാണ് ഈ കിടന്ന് വിളിക്കുന്നത്. ഞാനിത് വല്ലതും അറിയുന്നുണ്ടോ? ഞാൻ അവരുടെ അടുത്ത് കസ്റ്റമറെ വിളിക്കാൻ പറയുക. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഡെയിലി DTDC വഴി ഉണ്ടാകുന്നുണ്ട്. മിക്ക ദിവസവും പ്ലാന്റ്സ് അയക്കുന്നത് മിസ് റൂട്ട് അടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ കൊല്ലത്തോട്ട് അയക്കുന്ന പ്ലാന്റ് തിരുവനന്തപുരത്തോട്ടും തിരുവനന്തപുരത്തോട്ട് അയക്കുന്ന പ്ലാന്റ് കൊല്ലത്തോട്ടും ഒക്കെയാണ് പോകുന്നത്. അങ്ങനെ എന്നും ഒരു 10 പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ 8 പ്ലാന്റ് അല്ലെ 7 പ്ലാന്റും പരാതിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കഴിവതും DTDC ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്. കാരണം നമ്മളൊരു പ്ലാന്റ് അയക്കുന്നതിനേക്കാളും കഷ്ടപ്പാടാണ് പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ പോകുക എന്ന് പറഞ്ഞാൽ. ഇവിടെയുള്ള DTDCയുടെ ഫ്രാഞ്ചൈസിയിൽ നിന്ന് കറക്റ്റായിട്ട് പ്ലാന്റ് പോകുന്നുണ്ട്. പക്ഷേ ബാക്കി ഇവിടുന്ന് കറക്റ്റായിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെ മെയിൻ ഹബ്ബിൽ ചെന്നിട്ട് ബാക്കി ബാക്കി സ്ഥലങ്ങളിലോട്ട് പോകുമ്പോഴത്തേനാണ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ DTDC വഴി കഴിവതും ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്. കാരണം അവർ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സാധനം അയൽവക്കത്തൂടെ പോലും പോയിട്ടില്ല ഈ DTDCക്കാർക്ക്. അപ്പം നമ്മളിത് ഗതികേട് കൊണ്ട് പറയുന്നതാണ്. എല്ലാ വർഷവും ഞാൻ DTDC വഴിയാണ് പ്ലാന്റ്സ് കൂടുതൽ വാങ്ങിക്കുന്നത്. എല്ലാ കസ്റ്റമർക്കും നിയറസ്റ്റ് ഉള്ളതും DTDC ആണ്. പക്ഷേ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇതുപോലെ ഈ ഒരു സൗമ്യയുടെ കേസിൽ തന്നെ പ്ലാന്റ്സ് നശിച്ചു പോയാൽ പോലും നമുക്കിവർ റീഫണ്ടും തരത്തില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്യാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ മാക്സിമം DTDC ഒഴിവാക്കി ശ്രീഗോകുല ജില്ലകളിലും നമുക്ക് ഇന്ന് പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ നാളെ പ്ലാന്റ്സ് കയ്യിൽ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫ് നോക്കുക. നമ്മൾ ഗൂഗിളിൽ കയറി കഴിഞ്ഞ് പിൻകോഡ്, അതായത് ശ്രീഗോകുല സ്പീഡ് ആൻഡ് കിങ് എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുകയാണെങ്കിലും ഫസ്റ്റ് വരുന്ന നമുക്ക് ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ കയറുവാണെങ്കിൽ കറക്റ്റ് നമ്മുടെ പിൻകോഡ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നിയറസ്റ്റ് ഓഫീസ് എവിടെയാണ് കറക്റ്റായിട്ട് കാണിച്ചു തരും. നിങ്ങൾക്ക് ഇനി ഇത് അറിയത്തില്ലെങ്കിൽ ഫസ്റ്റ് കൊറിയർ തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഞാൻ നിങ്ങളുടെ സംശയങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വരുമ്പം ദയവ് ചെയ്ത് അഡ്രസ്സ് തരുമ്പോൾ ഓൾട്ടർനേറ്റ് നമ്പർ തരാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജില്ലയും പിൻകോഡും മസ്റ്റായിട്ടും വെക്കുക. പേരും ജില്ല, അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് ഏതാണെന്നറിയാതെ നമ്മൾ കുറച്ച് കുഴഞ്ഞു പോകാറുണ്ട് മിക്കപ്പോഴും. എനിക്ക് പല പല സ്ഥലങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങൾ പേര്, അതിൻ്റെ അടിയിൽ address, pincode, district, alternate number ഇത്രയും മസ്റ്റായിട്ട് തരണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഒത്തിരി ഒത്തിരി റെയർ പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു ചൈനീസ് ബോൾസത്തിന്റെ കോംബോയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നല്ലൊരു ഓറഞ്ചിന്റെ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ 10 പ്ലാന്റിന് നമുക്ക് 150 പ്ലസ് കൊറിയർ ചാർജ് 80 റുപ്പീസ് ആയിരിക്കും, 230 റുപ്പീസ് ആയിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു 10 കോംബോയ്ക്ക്, 10 സ്റ്റെമ്മിന്റെ കോംബോയ്ക്ക് വരുന്ന ഓരോന്നിന്റെ ഓരോ സ്റ്റെമ്മ് വീതമാണ് കേട്ടോ നമ്മൾ തരുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. പ്ലാന്റ്സ് ആവശ്യം പോലെ അവൈലബിൾ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഡെയിലിയുള്ള അപ്ഡേഷൻസ് കിട്ടുള്ളൂ. പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി. ചൈനീസ് ബോൾസത്തിന് ഏറ്റവും വലിയ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടും നമ്മൾ പ്രത്യേകിച്ച് പോട്ടി മിക്സ് ഒന്നും കൊടുക്കേണ്ട, നോർമൽ ചുമന്ന മണ്ണിലാണ് നമ്മൾ ഈ ഒരു ഇത് കണ്ടില്ലേ, നോർമൽ മണ്ണിലാണ് നമ്മൾ പ്ലാന്റ് നട്ടേക്കുന്നത്. പക്ഷേ പ്ലാന്റ് ഒന്ന് കുറച്ച് ഗ്രോ ആകുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് ബോൾസ് ഓഫ് DAP ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മൾ മാസത്തിൽ ഒന്ന് DAP apply ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വന്നോളും കേട്ടോ. അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് മാസത്തിൽ 2 തവണ സാഫ് അപ്ലൈ ചെയ്യുക. മഴയില്ലാത്ത സമയത്ത് മാസത്തിൽ 1 തവണ സാഫ് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഇതിന് തണ്ട് ചീഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അടിവശത്തു നിന്ന് ഫംഗൽ പിടിച്ചിട്ട് തണ്ട് ചീഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പ്ലാന്റ് ഇച്ചിരി ബുഷി ആയാൽ ഉടനെ നിങ്ങൾ കട്ട് ചെയ്ത് പുതിയ പുതിയ സ്റ്റെംസ് വെക്കുവാണെങ്കിൽ പ്ലാന്റ് നല്ല ഗ്രോ ആയിക്കോളും. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പം പ്ലാന്റ് കുറച്ചൊന്ന് ഗ്രോ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ പുതിയ സ്റ്റെംസ് എടുത്തിട്ട് പ്ലാന്റ് കട്ട് ചെയ്ത് പുതിയ പുതിയ കട്ടിങ്സ് വെക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സ് ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോയാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പർ 8289891370, 82 89 89 13 70 എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ചൈനീസ് ബോൾസം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുക. അതുപോലെ തന്നെ നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ ഇപ്പോൾ ഓഫർ പ്രൈസിൽ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. 250 രൂപയ്ക്കൊക്കെ വില വരുന്ന വലിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. വാട്ടർ ലില്ലീസൊക്കെ 60 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അടുത്തൊരു നല്ല വീഡിയോ കാണും വരെ ടാറ്റാ.